Hello, welcome to Krish's Corner. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വ്ളോഗായിട്ടാണ്. വേറെ ഒന്നല്ല, ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു എന്താണ് ഇപ്പോൾ ഒരു വ്ളോഗ് എടുക്കുക. നമ്മൾ ഈ ഡെയിലി എപ്പോഴും ഇങ്ങനെ ഈ ഡേ ഇൻ my life അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോറാവില്ലേ? അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് തോന്നി, ഞാൻ മുന്നേ ഒരു Hair Care Video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് അത് എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഒരു Hair Care Video ആണ്. ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു കാര്യം അന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ കാര്യങ്ങളുണ്ട് ഞാനിപ്പം പുതുതായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഒരു കാര്യമാണ് കേട്ടോ ഞാനിപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് എന്തായാലും റിസൾട്ട് തരും. ഹെയർ ഫോളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശേഖരിച്ചിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തീൻ്റെ ഇലയാണ്. ചെമ്പരത്തീൻ്റെ ഇല എന്ന് പറയുമ്പോൾ നിങ്ങളാരും ആ വീഡിയോ കട്ടാക്കിയിട്ടൊന്നും പോവണ്ട, ഓ ഇത് താളി ഉണ്ടാക്കുന്നതായിരിക്കും അങ്ങനെ വിചാരിച്ചിട്ട്. അത് മാത്രമല്ല, ഞാൻ വേറെയും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ കട്ടാക്കി പോവാൻ മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്താൽ മതി.
നിൽക്കണ്ട കേട്ടോ.
ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എന്ത് പറയാനാ. അപ്പം നമുക്ക് കുറച്ച് ചെമ്പരത്തീൻ്റെ ഇല പറിച്ചിട്ട് വരാം. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ബട്ട് അത് ഫുള്ള് പുഴു തിന്നു ഗൈസ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നിറയെ പുഴുശല്യമാണ്. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചെമ്പരത്തീൻ്റെ ഇല പറിച്ചിട്ട് വരാം. ഇതാക്കണ്ടില്ലേ, ഇതാ ചെമ്പരത്തി ഇവിടെ ഉണ്ട് ചെമ്പരത്തി. അപ്പം നമുക്കിത് കുറച്ച് പറിച്ചിട്ട് വരാം. പുഴുവില്ലാത്ത നല്ല ഇല നോക്കി പറിക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ് ഈ പുഴു. അതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് ഇത് നോക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ഇല നോക്കിയിട്ട് ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കാണുന്ന പൂവും കൂടി ഒന്ന് പറിച്ചെടുക്കാം.
ഒരു ഉറുമ്പുണ്ട് ഗൈസ് അതിൻ്റെ മേലെ. അങ്ങനെ കുറച്ച് പൂവും ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാര്യം പറിക്കാൻ വേണ്ടിയിട്ട് പോവാം. അതും അപ്പുറത്തെ വീട്ടിൽ തന്നെയാണ്.
അങ്ങനെ നമുക്ക് നെക്സ്റ്റ് വേണ്ട കാര്യം മൈലാഞ്ചീൻ്റെ ഇലയാണ്. ഇതാട്ടോ മൈലാഞ്ചീൻ്റെ ഇല. അത് കുറച്ച് മതി. അപ്പോൾ ഞാനിതാ അത് പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അമ്മൂൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അമ്മൂൻ്റെയും സൂര്യൻ്റെ ഒക്കെ വീടില്ലേ, അവിടെ നിന്നാണ് പറിച്ചെടുത്തത്.
പോന്നവളെ. യെസ്. അങ്ങനെ മൈലാഞ്ചിയൊക്കെ പറിച്ചു. അമ്മ പോയിട്ടോ, അമ്മ ഇപ്പം പോയി. ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്, എന്തോ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്ന് പോകുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ പോകേണ്ടി വന്നു. ഇനി നമുക്ക് കുറച്ച് തുളസി വേണം. തുളസി ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അതൊന്ന് പറിക്കാം. ദാ കണ്ടില്ലേ, ദാ കണ്ടില്ലേ. അപ്പോൾ കുറച്ച് തുളസി ഇവിടെ ഉണ്ട്, അപ്പോൾ അത് കുറച്ചെടുക്കാം. അങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ വേണമായിരുന്നു. നമ്മുടെ ഇതില്ലേ കറ്റാർ വാഴ, അലോവേര, അതിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പം എന്തോ മഴയത്ത് പോയി പോയി, അതുകൊണ്ട് എനിക്ക് അത് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ നമുക്ക്.
ഇതാ നമ്മളൊരു ജാർ എടുത്തിട്ട് നമ്മൾ കളക്ട് ചെയ്ത ചെമ്പരത്തിപ്പൂവും മൈലാഞ്ചീൻ്റെ ഇലയും പിന്നെ ചെമ്പരത്തീൻ്റെ ഇലയും തുളസിയും ഒക്കെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് പിന്നെ കഴുകാനൊന്നും നിന്നിട്ടില്ല, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പൊടിയും അങ്ങനത്തെ അഴുക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല ഇലയിൽ. അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ ആയിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതാ ഞാനിത് അങ്ങനെ ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ടൈപ്പിൽ ആയി കിട്ടണം കേട്ടോ നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ തലയിൽ അതിങ്ങനെ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് ഓയിലും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തത് വെളിച്ചെണ്ണയാണ്. അത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നല്ലോണം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ.
ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചെമ്പരത്തീൻ്റെ ഇല എടുത്തിട്ടുണ്ട്, ചെമ്പരത്തീൻ്റെ പൂവ് എടുത്തിട്ടുണ്ട്, ചുവന്ന ചെമ്പരത്തീൻ്റെ ആണ്. പിന്നെ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തുളസി എടുത്തിട്ടുണ്ട്. കറ്റാർ വാഴയും കൂടെ ആഡ് ചെയ്യേണ്ടതായിരുന്നു, ബട്ട് എൻ്റെ കയ്യിലിപ്പോൾ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായാലും അത് ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുള്ള മിക്സാണിത്. കണ്ടില്ലേ, ഇപ്പം തന്നെ എൻ്റെ കൈയൊക്കെ കുറച്ചൊരു ചുവപ്പ് കളറായി വരുന്നുണ്ട് മൈലാഞ്ചി ആഡ് ചെയ്തതുകൊണ്ട്. ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കുള്ളത് ഡാൻഡ്രഫ്, എൻ്റെ തലയിൽ നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ട്, അതുപോലെ തന്നെ നല്ലോണം ഹെയർ ഫോളും ഉണ്ട്. അപ്പോൾ ഇത് അതിന് ഒരു ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല കേട്ടോ.
ആഴ്ചയിലൊരു 2 പ്രാവശ്യമെങ്കിലും നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
എന്നാലേ അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അയ്യോ എൻ്റെ ഹെയർ ഫോൾ കുറയുന്നില്ലല്ലോ, എൻ്റെ ഡാൻഡ്രഫ് മാറിയിട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നതിൽ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പം ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളെ ഹെയർ ഫോളും ഡാൻഡ്രഫും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് നല്ലൊരു പാക്കാണ്. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയതാണ്, ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യാം. ഗൈസ്, അബദ്ധം പറ്റി. ഞാൻ ഇത്ര നേരം ക്യാമറ ഓൺ ചെയ്യാണ്ടാണ് തലയിൽ ഇതെല്ലാം അപ്ലൈ ചെയ്തത്. സോറി കേട്ടോ, ഞാൻ ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇത് ക്യാമറ ഓൺ ആയിരുന്നു എന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ സാധാരണ പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ ഓരോ പാർട്ട് പാർട്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ള് ഹെഡിൽ സ്കാൽപ്പിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഫുള്ള് അപ്ലൈ ചെയ്യുക കേട്ടോ. അയ്യോ, എനിക്ക് സങ്കടമാവുന്നു. ഞാൻ ഇത്ര നേരം ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തതായിരുന്നു. എന്തായാലും ഞാനൊന്നുകൂടി കാണിക്കാം. ഇങ്ങനെ ഓരോരോ പാർട്ട് പാർട്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. പിന്നെ നമ്മളെ മുഖത്തും ഡ്രസ്സിലും ഒക്കെ ഒന്ന് ഇത് ആവാണ്ടൊന്ന് ശ്രദ്ധിക്കണേ. കാരണം എൻ്റെ കൈ കണ്ടില്ലേ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. എനിക്ക് സങ്കടമാവുന്നു. ഞാൻ നല്ലോണം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്തതായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം പിന്നെയും വോയിസ് ഓവർ ചെയ്യേണ്ടി വരും. സാരമില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇതിങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ഫുള്ള് ചെയ്തു. എൻ്റെ കൈ കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്കൊരു 15 ഒരു 20 മിനിറ്റ് നമുക്കിങ്ങനെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കണം. എന്നിട്ട് നമുക്കിതൊരു ഷാമ്പു വേണമെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഷാമ്പു യൂസ് ചെയ്തിട്ടോ അല്ലാണ്ടെയോ കഴുകി കളയാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഹലോ, അപ്പം ഞാനിതാ ഹെയറൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ ഇപ്പം എൻ്റെ ഹെയറിൽ വന്ന ഒരു ചേഞ്ച്? എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹെയർ, എൻ്റെ ഹെയർ നന്നായിട്ടൊരു സോഫ്റ്റ് ആയ പോലെ ഉണ്ട്. കുറച്ചൊന്ന് ഡ്രൈ ആയ ഒരു ഫീൽ എനിക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പം നന്നായിട്ടൊരു സോഫ്റ്റ് ആയിട്ടുള്ളത് പോലെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ തലയൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വരും കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങൾ ഞാനിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, എന്തായാലും നിങ്ങളിത് കേൾക്കാണ്ട് പോവരുത്. അതേപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തി ഇലയിലും ചെമ്പരത്തി പൂവിലൊക്കെ നന്നായിട്ട് ഈ അമിനോ ആസിഡ്സ് ഉണ്ട്. അത് കെരാറ്റിൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വിറ്റാമിൻ സി ഉണ്ട്. വിറ്റാമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് വിറ്റാമിൻ സി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഈ ചെമ്പരത്തി ഇലയിലും ചെമ്പരത്തി പൂവിലൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ഹെയർ ഫാളും അതുകൊണ്ട് തന്നെ നമുക്കുള്ള ഹെയർ ഫോളും ഹെയർ ലോസും പിന്നെ ഹെയർ ബ്രേക്ക് ആവുന്നതും പിന്നെ ഡാൻഡ്രഫും ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ചെമ്പരത്തീൻ്റെ ഇലയും ചെമ്പരത്തീൻ്റെ പൂവും. ഇത് ആഴ്ചയിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും മസ്റ്റായിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യണം. എന്നാലേ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളിത് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഹെന്ന ലീഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതാണ് നമ്മൾ പിന്നെ അടുത്തത് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളൊരു കാര്യം. ഹെന്ന ലീഫ് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രായം കുറഞ്ഞ ആൾക്കാരിലും ഇപ്പം പെട്ടെന്ന് നര വരുന്നുണ്ട്. മുടി നരച്ചു പോകുന്ന ഒരിത് നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ അതിനൊക്കെ എന്താ അതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെന്ന ലീഫ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്കെൻ്റെ ഈ ഹെയർ ഇപ്പോൾ തൊടുമ്പം തന്നെ നല്ലൊരു എന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഡ്രൈനെസ് ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് വാഷ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചെറുതായിട്ടൊന്ന് ഷാംപൂ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഹെയറൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റായി പോവാണ്ടിരിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു പാക്കാണിത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡാൻഡ്രഫ് ഇല്ലാണ്ടാക്കാനും സ്പ്ലിറ്റായി പോവാണ്ട് ബ്രേക്കായി പോവാണ്ടിരിക്കാനൊക്കെ നല്ലൊരു പാക്കാണിത്. അതേപോലെ തന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൃഷി ഉണ്ട് കേട്ടോ അവിടുന്ന് കളിക്കുന്നത്. പിന്നെ എന്തോ പരിപാടിയിലാണ് മൂപ്പര്. കൃഷു, നമ്മളെ കിഷ് ബേബി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കൃഷുവിനെ എന്താ കാണിക്കാഞ്ഞേന്ന് ചോദിച്ചു. അവൻ ആ സമയത്ത് ഉറങ്ങുന്നായിരുന്നു. ഇപ്പം ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട് ആള്. ഉറങ്ങുന്നായിരുന്നു കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അമ്മച്ചിട്ട് ഉമ്മ വരുമോ? എല്ലാവർക്കും ഒരു ഹായ് പറ. ഹായ്, ലവ് you എന്ന് പറ. ഞാൻ പോയി വിടട്ടെ. ആ അമ്മ വരാം. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് എൻ്റെ അടുത്ത് ഉറപ്പായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, എന്നാൽ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് ഇടയ്ക്ക് അവൻ പോയി അതിൻ്റെ മേലെ കയറി. ഇങ്ങനെയല്ലേ ഇതാ ഞാൻ പറഞ്ഞത്, എൻ്റെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ആള് ഭയങ്കര പ്രശ്നക്കാരനാട്ടോ. അപ്പം ഞാൻ എന്തായിരുന്നു പറഞ്ഞത്? ആ അതാ പോകുന്നുണ്ട് പിന്നെയും. അപ്പം നമുക്ക് വേഗം ഇത് കൃഷു അടിയിട്ടു കള്ള ഒരു നോട്ടോ നോക്കിയിട്ടുണ്ട്, പിന്നെയും കയറാൻ പോകുന്നു.
ഇതാണ്.
അപ്പം ഞാൻ എന്തായിരുന്നു പറഞ്ഞത്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ടാറ്റാ.